ഞാൻ Mullathadam DALI Mukkanjiram അഥവാ soman Bhopalpura. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില അനുഭവങ്ങൾ, ചില സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഓർമ്മയിൽ നിന്നും അത് മാറില്ല, മാറാറില്ല. നമ്മുടെ ഹൃദയത്തിനുള്ളിൽ ആ ഓർമ്മകൾ, ആ അനുഭവങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കും. എൻ്റെ മക്കൾ, മോനും മോളും എപ്പോഴും അടിയും പിടിയുക. ഓർമ്മ ഉണ്ടായപ്പോൾ തൊട്ട് തുടങ്ങിയ ഈ അടിയും പിടിയും ബഹളമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ എൻ്റെ മോൻ ഇളയവൻ സ്ഥിരം പറയുന്ന ചില ഡയലോഗുകളുണ്ട്. ദീദി, ചേച്ചി ചേച്ചി ഒന്ന് പോയി കിട്ടിയാൽ മതി, എന്നിട്ട് വേണം എനിക്ക് സമാധാനമായിട്ട് ഈ വീട്ടിലൊന്ന് ഉറങ്ങാൻ. എന്നാ നീ ഈ വീട്ടിൽ നിന്നൊന്ന് പോന്നത്? നീ ഇല്ലാതിരിക്കുന്നൊരു കാലം എന്നാ? എനിക്ക് സുഖമായിട്ടൊന്ന് ഉറങ്ങണം, ഒന്ന് അടിച്ചു പൊളിച്ച് ജീവിക്കണം, ഒന്ന് ചിരിക്കണം. അവളെ എപ്പോഴും ഇങ്ങനെ അവൻ പറഞ്ഞ് റാസ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ പെങ്ങളെ കല്യാണം കഴിപ്പിച്ച്, എൻ്റെ മകളെ കല്യാണം കഴിപ്പിച്ച് വിടുമ്പോൾ ഭർത്തൃഗൃഹത്തിലേക്ക് പോകാനായി അവൾ കാറിൽ കയറുമ്പം ഞാൻ അവൻ്റെ മുഖം കണ്ടു. ചേച്ചിയെ വഴക്ക് പറഞ്ഞുകൊണ്ട് നടന്നവൻ്റെ മുഖം, പെങ്ങളുടെ നേരെ ചൂടായിക്കൊണ്ടിരുന്നവൻ്റെ മുഖം, പട്ടി കരയുന്നത് പോലെ പട്ടി കരയുന്നത് പോലെ കരയുന്നത് അന്ന് ഞാൻ കണ്ടു. നിങ്ങൾക്കും അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായി കാണും, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടു കാണും. ഈ സഹോദരി സഹോദരന്മാരുടെ ബഹളവും അടിയും വെട്ടും കൊത്തും ഇതൊക്കെ അവർ ആയിരുന്ന കാലത്ത് താമസിക്കുന്ന സ്ഥലത്ത് ഒരുപക്ഷെങ്കിൽ കൊല്ലമായിരിക്കാം. പക്ഷേ ആ വിടവാങ്ങൽ അത് സഹിക്കാവുന്ന ഒന്നുമല്ല. ഇതൊക്കെ കണ്ടിട്ടുള്ളവർ ഓർമ്മകളിൽ നിന്നും അത്രയും അനുഭവങ്ങളൊന്നും മാറിപ്പോകാറില്ല. എനിക്ക് തമ്പിച്ചാൻ്റെ ഒരു കാര്യം ഈ സമയത്ത് ഓർമ്മ വരുന്നു. ഏത് കുടുംബത്തിലും ഏത് കുടുംബത്തിലും രണ്ടാമത്തെ ആൾ, മൂന്നോ അതിലധികമോ ഒരു വീട്ടിലുണ്ടെങ്കിൽ രണ്ടാമത്തെ ആൾ, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും എപ്പോഴും വിഡ്ഢിയാകാറുണ്ട്. ആ കുടുംബം നടത്തുവാൻ, ആ വീട് നടത്തുവാൻ, അവൻ്റെ അപ്പനെയോ അമ്മയോ സഹായിക്കുവാൻ ഈ രണ്ടാമത്തെ വ്യക്തി സ്വയം വിഡ്ഢിയായി ഇറങ്ങി മാറും. ഒരുപക്ഷെ പഠിക്കാൻ അല്പം പിന്നോട്ടായിരുന്നിരിക്കാം, അല്ല അല്ലായിരിക്കാം. പക്ഷേ രണ്ടാമത്തെ ആളാണ് എപ്പോഴും കുടുംബനാഥനായിട്ട് മാറുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റിലും ഒന്ന് കണ്ണോടിച്ചാൽ ഈ സത്യം മനസ്സിലാകും. രണ്ടാമത്തെ ആൾ, മൂത്തയാളൊരു കാരണവർ ചമഞ്ഞിരിക്കും, ഇളയയാളൊരു കള്ളനുമായിരിക്കും. എൻ്റെ കുടുംബത്തിലുമുണ്ട്, എനിക്കും ഉണ്ടായിരുന്നു ഒരു രണ്ടാമൻ എൻ്റെ കുടുംബത്തിൽ, തമ്പിച്ചാൻ. ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല, ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആറ് മക്കളും അച്ഛനും അമ്മയും രണ്ട് പേര്, എട്ട് പേര് വളർന്നു വരുന്നു. അച്ചായുടെ വരുമാനം കൊണ്ട് മാത്രം കുടുംബം പുലർന്നു പോകില്ല, വയറ് നിറയില്ല എന്ന് തിരിച്ചറിഞ്ഞ തമ്പിച്ചാൻ സ്വയം വിഡ്ഢിയായി ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾ മക്കൾ ആറ്, ഞങ്ങളുടെ പിള്ളേരുടെ സഹോദരന്മാർക്ക് വേണ്ടി, അച്ഛന് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി.
കമ്പി കെട്ടുന്ന പണിയായിട്ട് പണിയുമായിട്ട് ഈ വാർപ്പിനൊക്കെ കമ്പി കെട്ടത്തില്ലേ, അതിൻ്റെ പണിക്ക് തമ്പിച്ചാൻ ഇറങ്ങി. ആ തമ്പിച്ചാൻ ഇറങ്ങിയതുകൊണ്ടാണ് ഞങ്ങളുടെയൊക്കെ പേരിൻ്റെ പിന്നിൽ ഡിഗ്രികളൊക്കെ എഴുതി വെക്കാൻ സാധിച്ചത്. മൂത്ത ചേട്ടൻ്റെ പക്ഷേ എം ബി ബി എസ് ഡോക്ടറായതുപോലും തമ്പിച്ചാൻ്റെ ഈ പ്രവൃത്തി ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു വിഡ്ഢിവേഷം കെട്ടിയതാണ് ഞാൻ തമ്പിച്ചാൻ രണ്ടാമത്തെ ആൾ, കുടുംബം പുലർത്താൻ. മിക്കവാറും കുടുംബത്തിലൊക്കെ അങ്ങനെ. ഞാനിത് പറയാൻ കാരണം, ഒരു ദിവസം അച്ഛൻ പെൻഷനായി പെൻഷനൊക്കെ ആയിക്കഴിഞ്ഞു. ഒരു ദിവസം മുറ്റത്ത് തമ്പിച്ചാൻ ഇങ്ങനെ പണിക്ക് പോകാൻ ഇറങ്ങുമ്പോൾ അച്ചായി പറഞ്ഞു, എടാ തമ്പിയേ, പൈസ കൊണ്ട് ഒരു പത്ത് രൂപ തന്നേടാ. ആ തമ്പിച്ചാൻ നിർനിമേഷനായി, ഒരു ഒരു സ്തബ്ധനായി അന്താളിച്ച് നിന്നുപോയി. ഇന്നലെ വരെ അച്ചായുടെ പോക്കറ്റിൽ നിന്ന് പണം അടിച്ചു മാറ്റിയില്ല, പണമൊക്കെ കട്ടെടുത്ത ആ അച്ചായി, എൻ്റെ അപ്പൻ, ഇന്ന് തമ്പിച്ചാനോട് ചോദിക്കുന്നു പെൻഷനായി കഴിഞ്ഞ്, എടാ പൈസ കൊണ്ട് ഒരു പത്ത് രൂപ തന്നേന്ന്. പെട്ടെന്ന് തമ്പിച്ചാൻ പത്തിൻ്റെ നോട്ടിലാണ്, രണ്ടോ മൂന്നോ നോട്ടുകളുണ്ട്, ആ പൈസ എടുത്ത് അച്ചായുടെ പോക്കറ്റിലിട്ട് ഇട്ടു കൊടുത്തു. വേണ്ട, ഒരെണ്ണം മതി, പത്ത് രൂപ മതി എന്ന് പറഞ്ഞിട്ട് അച്ചായി ബാക്കി പൈസ തിരിച്ചു കൊടുക്കും. വേണ്ട, ഇത് അച്ചായുടെ കയ്യിൽ നോട്ടെന്ന് പറഞ്ഞിട്ട് തമ്പിച്ചാൻ തിരിഞ്ഞ് നടക്കുമ്പം ആ കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്നത് ഞാൻ കണ്ടു. പെൻഷനായ അച്ചായിക്ക് ആദ്യമായിട്ട് പൈസ കൊടുത്തപ്പം, അന്നാ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഒരു ഒരു എന്താ ആ ഭാവത്തിന് പറയുന്നത്, തമ്പിച്ചാൻ അങ്ങ് നിർനിമേഷനായിപ്പോയി. അച്ചായിക്ക് പൈസ കൊടുത്തിട്ട് നിറഞ്ഞ കണ്ണുകളോടെ സംതൃപ്തനായി പോകുന്ന തമ്പിച്ചാനെ ഞാൻ ഇന്നും ഓർക്കുന്നു. അതിനുശേഷം തമ്പിച്ചാൻ സൗദി അറേബ്യയിൽ വർഷങ്ങളോളം, യു കെയിൽ, ഇംഗ്ലണ്ടിൽ വർഷങ്ങളോളമൊക്കെ താമസിച്ചു. ദൈവം അനുഗ്രഹിച്ചു. ഞാൻ പറഞ്ഞത് അതിനല്ല, ചില ഓർമ്മകളാണ്. അപ്പൻ മകനോട് ചോദിക്കുന്നില്ല, പൈസ കൊണ്ടിട്ട് പത്ത് രൂപ തന്നെ. മകൻ ആ പത്ത് രൂപ എടുത്തു കൊടുക്കുന്ന രംഗം. ചില നിമിഷങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിൽ നിന്നും ചില അനുഭവങ്ങളൊന്നും നമ്മുടെ ഓർമ്മയിൽ നിന്നും മാറുന്നതല്ല. ഒരു ദിവസം ഞാൻ ഞങ്ങളുടെ വീട്ടിലെ ഈ പിള്ളേർ, കുഞ്ഞു പിള്ളേർക്കെല്ലാം അമ്മ പാ ചോറ്റുപാത്രം മേടിച്ച് അതിനകത്ത് അടിയിൽ പേരെഴുതിയിരിക്കും. ഓരോരുത്തരുടെയും പേരുണ്ട്. ദാനി, ജോണി, തമ്പി, പിന്നെ രാജു, മോളം, എല്ലാവരുടെയും പേരെഴുതി വെച്ചിട്ടുണ്ട്. കാരണം എല്ലാവർക്കും പാത്രം തിരിച്ച് ഒരുപോലൊക്കെ തന്നെയുള്ള പാത്രം തന്നെ, സ്റ്റീൽ പാത്രം. എന്നിട്ട് ആഹാരം എല്ലാം ഒരുമിച്ച് അമ്മ വിളമ്പി സ്കൂളിൽ പോകാനായിട്ട് ഈ ടിഫിൻ തരും. മിക്കവാറും ഒരു കറിയൊക്കെ തന്നെയാണ്, സമ്മന്തിയായിരിക്കും, തേങ്ങാ സമ്മന്തി, ഇല്ലെങ്കിൽ ഓമയ്ക്ക തോരൻ, ഇതൊക്കെ ഉള്ളൂ. ഇതിലെ കൂടുതലൊന്നുമില്ല, അത് ഉറപ്പ്. അതുകൊണ്ട് എങ്ങനെ വിളമ്പിയെന്ന് പറഞ്ഞാൽ ആ പാത്രം ആർക്കും അടിയിലൊരു പേര് നോക്കിയിട്ട് എടുത്തിട്ട് പോകും. ഒരു ഞാനങ്ങോട്ട് സഞ്ചിയിൽ, അന്ന് സഞ്ചിയാണ് തൂക്കി പിടിക്കുന്ന സഞ്ചിയേ ഉള്ളൂ, അല്ലാതെ ബാഗ് തോളത്തിടുന്ന സ്റ്റൈലിഷൊന്നുമില്ല. ഞാൻ ആ ഈ ഈ സഞ്ചി എടുത്തോണ്ട് മുറ്റത്തോട്ട് ഇറങ്ങാൻ ആ പാത്രം, ചോറ്റ് പാത്രം മറിഞ്ഞ് താഴെ വീണു. ഞാൻ നോക്കി അതിനി ഉപയോഗിക്കാനില്ല, മുറ്റത്ത് മണ്ണിൽ വീണ്. ഞാൻ ആ ചോറൊക്കെ വാരി മുറ്റത്ത് റോഡിലോട്ടെടുത്ത് കളഞ്ഞിട്ട് പാത്രം കൊണ്ട് ഈ കിണറിൻ്റെ അവിടെ വെച്ചിട്ട് ഞാൻ സ്കൂളിൽ പോയി.
ഉച്ചയ്ക്ക് ഞാൻ ഉണ്ണാൻ നേരത്ത് എല്ലാവരും പിള്ളേരെല്ലാം പോയി, എനിക്ക് പാത്രമില്ലല്ലോ എന്നുള്ളൊരു ഓർമ്മ എനിക്കുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ബാഗിലൊന്ന് നോക്കിയപ്പം അതിനകത്തൊരു ചോറ്റുപാത്രം ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് ഒരു അത്രത്തോളം ഓർമ്മയില്ല, മാ ഒരു വന്നില്ല. ഞാനെടുത്ത് ആ ചോറെടുത്ത് കഴിച്ചു. പാത്രം കഴുകാനായിട്ട് ഞങ്ങളവിടെ സ്കൂളിൽ പഞ്ച് കിണറുണ്ട്. കിണറ്റിനവിടെയൊക്കെ ഞാൻ പോയപ്പം ആ പാത്രത്തിൻ്റെ അടിയിലെ എഴുതിയിരിക്കുന്ന പേര് ഞാനൊന്ന് നോക്കി, എൻ്റെ തന്നെയാണോ? നീ അമ്മയെങ്ങാനും എൻ്റെ പാത്രം പോയി കഴിഞ്ഞ് ചോറ് മറിഞ്ഞു വീണ് അമ്മ എന്നെ പിന്നെയും പാത്രം കഴുകി ഇതിനകത്ത് വെച്ചതാണോ എന്നറിയില്ല. ഞാൻ ആ പാത്രത്തിനടിയിലേക്ക് നോക്കിയപ്പം അതിൻ്റെ അടിയിലൊരു പേര് കണ്ടു, രാജു. രാജു, എൻ്റെ അനിയൻ്റെ പേര്. എൻ്റെ ചേട്ടൻ്റെ ചോറ്റുപാത്രം മറിഞ്ഞു വീണു, അതിൽ ചോറില്ല. ഇദ്ദേഹം ഉച്ചയ്ക്ക് എന്ത് കഴിക്കുമെന്ന് ഓർത്ത അനിയൻ സ്വന്തം ചോറ്റുപാത്രം എടുത്ത് ആ ഉൾ ചോറുൾപ്പെടെയുള്ള അവൻ്റെ പാത്രം എൻ്റെ സഞ്ചിയിലേക്ക് വെച്ചു. എൻ്റെ കഥയിലും കഥാപാത്രത്തിലും എല്ലാം അവൻ വില്ലനാണെങ്കിലും ഉള്ളിൽ അവൻ ഹീറോയാണ്. അന്ന് തുടങ്ങിയതാണ്, അന്ന് തൊട്ട് അവൻ ഹീറോയാണ്. ഞാൻ അവനെ വില്ലനായി കാണിക്കുന്നത് അറിയണം, ഇങ്ങനൊരു അനിയൻ എനിക്കുണ്ടെന്ന് ലോകം, അതിനുവേണ്ടി മാത്രം. അതിനപ്പുറമൊന്നും ഞാൻ പ്രതീക്ഷിച്ചൊന്നുമില്ല. അതിനൊരു നൽകാനായിട്ട് എനിക്കൊരു വില്ലൻ കഥാപാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് മാത്രം. അങ്ങനെ നിങ്ങളൊന്ന് ഓർത്തു നോക്ക്, അതൊക്കെ ആരെങ്കിലും മറക്കുമോ ജീവിതത്തിൽ? ചേട്ടൻ്റെ ചോറ്റുപാത്രം മറിഞ്ഞു പോയിരിക്കുന്നു, ചോറ് മുഴുവൻ പോയിരിക്കുന്നു. അവൻ അവൻ്റെ പാത്രം എടുത്ത് ചേട്ടൻ്റെ സഞ്ചിയിൽ വെച്ചിരിക്കുന്നു. ചില അനുഭവങ്ങളൊക്കെ നമുക്കൊന്നും മറക്കാനൊക്കത്തില്ല. ഞാൻ അതുപോലെ എനിക്കൊരു കസിൻ ബ്രദറുണ്ട്, മാവിയുടെ മോൻ, മല്ലപ്പള്ളി മടുക്കോലിയിൽ ബേവിച്ചാൻ. ബേവിച്ചാൻ ഒരു വർഷം ഒരു ദിവസം എന്തോ കുറ്റത്തിന് പിടിച്ചിട്ട് പുള്ളിയുടെ അമ്മാച്ചൻ, അതായത് എൻ്റെ ഉപ്പാപ്പൻ, ആഞ്ഞിലിത്താനത്തെ വല്ലിപ്പാപ്പൻ, ശരിക്കും എടുത്തങ്ങ് കുടഞ്ഞ് ബഹളം വെച്ച് അടിച്ച് ഏതാണ്ട് പുള്ളി അങ്ങോട്ട് ഇവിടെ നിന്ന് മുറിവീടി വിളിക്കുന്ന കാണുകയാണ് ചെയ്തില്ല. ഉപ്പാപ്പനങ്ങ് കുടഞ്ഞ്. പുള്ളി വഴക്ക് പറയുമ്പോഴൊന്നും ബേവിച്ചാൻ കരഞ്ഞുമില്ല, ദേഷ്യപ്പെട്ടില്ല, ഇങ്ങനെ നിർജ്ജീവൻ പോയത്. പക്ഷെ ഉപ്പാപ്പൻ പോയി കഴിഞ്ഞ് ഈ ബേവിച്ചാൻ, മല്ലപ്പള്ളിയിലെ മടുക്കോലിയിലെ ബേവിച്ചാൻ പൊട്ടി പൊട്ടിക്കരഞ്ഞു. പൊട്ടിക്കരഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. ഞാനോടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചേ, പോയില്ലേ വല്യപ്പൻ പോയി കഴിഞ്ഞാലും അമ്മാച്ചൻ പോയില്ലേ, ഇനി ഇന്നത്തിനെ കരയുന്ന ആരെ കാണിക്കാനാന്ന് ചോദിച്ചപ്പം പുള്ളി എന്നോട് പറഞ്ഞ ചില കാര്യങ്ങൾ ഇന്നും ഞാൻ ഓർക്കുന്നു. ആ ഓർമ്മകളായിരിക്കും ഒരുപക്ഷെ എന്നെ ഒരു കലാകാരനാക്കി മാറ്റിയത്. വല്ല ബേവിച്ചാൻ പറഞ്ഞതാ, എടാ ആരെങ്കിലും നമ്മളെ അടിക്കാൻ അല്ലെങ്കിൽ വഴക്ക് പറയാനുണ്ടാകുന്നത് നല്ലതാണ്. ജീവിതത്തിൽ ആരെങ്കിലും നമ്മളെ വഴക്ക് പറയുന്നതും അടിക്കുന്നതും നല്ലതാണ്. അത് മനസ്സിലാകണമെങ്കിൽ ആരുമില്ലാത്തവനാകണം. എന്നെ അടിക്കാനും എന്നെ വഴക്ക് പറയാനും അധികാരമുണ്ടെന്നറിയാവുന്നത് കൊണ്ടല്ലേ പുള്ളി അത് പറഞ്ഞത്.
അതിനൊക്കെ ഒരു യോഗം വേണോടാ, യോഗ്യത. അങ്ങനെ ജീവിതത്തിൽ എത്ര എത്ര അനുഭവങ്ങൾ നിങ്ങൾക്കും തിരഞ്ഞെടുക്കാം. ജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവങ്ങൾ, നമുക്കൊരിക്കലും ഒരിക്കലും നമ്മുടെ ഓർമ്മയിൽ നിന്ന് മാറി പോ മറന്നു പോകാത്ത, മാറിപ്പോകാത്ത ഒത്തിരി അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലില്ലേ. ഞാനിപ്പോൾ ഈ വീഡിയോ പ്രത്യേകിച്ച് ഉണ്ടാക്കാൻ കാര്യം, എല്ലാ കഴിഞ്ഞ ദിവസം എനിക്ക് രണ്ട് മൂന്ന് പേര് ഫോൺ ചെയ്ത്, നീ എപ്പോഴും അച്ഛനും അമ്മയെപ്പറ്റി മാത്രമേ പറയത്തുള്ളൂ, വേറെ ആരെപ്പറ്റി നിനക്ക് പറയാനില്ലേ എന്ന്. പറയാൻ ഒത്തിരി ഉണ്ട്, ഒത്തിരി ഒത്തിരി ഒത്തിരി. ഞാൻ മുല്ലത്തറം DALI മുക്കാഞ്ഞിരം അഥവാ സോമൻ ഭോപ്പാൽപുര.